ഹരിയാനയിലെ പാനിപ്പട്ടിൽ താമസിക്കുന്ന വ്യക്തിയാണ് രാജൻ. രാജന് അറുപത് വയസ്സാണ് പ്രായം. രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി പതിനാലാം തീയതി അന്നൊരു ഞായറാഴ്ച ദിവസമാണ്. വൈകുന്നേരം നാല് മണിക്ക് രാജൻ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. തന്റെ കൊച്ചുമകളെ കാണാനില്ലെന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹം പോലീസിന് ഒരു പരാതി നൽകുകയും ചെയ്തു. പോലീസ് വളരെ വിശദമായിട്ട് ആ പരാതി പരിശോധിച്ചു. എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. രാജന്റെ കൊച്ചുമകളുടെ പേര് ഗംഗ എന്നാണ്. ഗംഗയ്ക്ക് പതിനൊന്ന് വയസ്സാണ് പ്രായം. ആ കുഞ്ഞ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് കാണാതായത്? രാജന്റെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. ആ പരാതിയിൽ കൃത്യമായിട്ടുണ്ട്. ജാനുവരി പതിമൂന്നാം തീയതി, അതായത് ശനിയാഴ്ച, ആ കുഞ്ഞിന് ക്ലാസ് ഇല്ല. അപ്പൊ രാവിലെ തന്നെ ആ കുട്ടി കളിക്കാനായിട്ട് കൂട്ടുകാരുമൊത്ത് പുറത്തേക്ക് പോയിരുന്നു. ഉച്ചവരെ കളിച്ചിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് എത്തി. ഭക്ഷണം കഴിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഗംഗ വീണ്ടും കളിക്കാനായിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. സാധാരണ ദിവസങ്ങളിൽ കളിയെല്ലാം കഴിഞ്ഞ് ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോഴത്തേക്കും ആ കുട്ടി തിരികെ വീട്ടിലേക്ക് വരുന്നതാണ്. പക്ഷെ അന്ന് ഏഴ് മണി കഴിഞ്ഞു, എട്ട് മണി കഴിഞ്ഞു, ആ കുഞ്ഞ് തിരികെ വീട്ടിലേക്ക് വന്നില്ല. അപ്പൊ മുത്തശ്ശനായിട്ടുള്ള രാജന് വല്ലാത്തൊരു ഭയം തോന്നി. അങ്ങനെ കളിക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് ആ കുട്ടിയെ കുറിച്ച് അന്വേഷിച്ചു. എല്ലാവരും പറയുന്നത് ഗംഗ കളി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയി എന്നാണ്. പക്ഷെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് വല്ലാത്ത പേടിയായി. പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. ബന്ധുക്കളുടെ വീട്ടില്, അയൽവാസികളുടെ വീട്ടില്, ആ കുഞ്ഞ് സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചിട്ടും ഒരു വിവരവും ലഭ്യമായില്ല. അങ്ങനെ ബന്ധുക്കളെയും നാട്ടുകാരുമൊക്കെ ഈ കാര്യങ്ങൾ അറിയിച്ചു. എല്ലാവരും ചേർന്നുകൊണ്ട് പിറ്റേന്ന് ഞായറാഴ്ച രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ ഒരുപാട് തിരച്ചിൽ നടത്തി. പക്ഷേ ഒരു വിവരവും ലഭ്യമാകാതെ വന്നപ്പോഴാണ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് അദ്ദേഹം ഒരു പരാതി നൽകിയത്. അപ്പൊ ഈ പരാതി പഠിച്ച സമയത്ത് പോലീസിന് ഏറ്റവും ആദ്യം ഈ മുത്തശ്ശനായിട്ടുള്ള രാജനെ തന്നെ സംശയം തോന്നുകയാണ്. ആ രീതിയിൽ അയാളെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അദ്ദേഹം പറഞ്ഞു, അവൾ എന്റെ സ്വന്തം മകളാണ്, അതായത് കൊച്ചുമകളാണ്, പക്ഷെ ഞാൻ എൻ്റെ മകളെ പോലെ അത്രയും സ്നേഹത്തോടെ കാണുന്നൊരു കുട്ടിയാണ്. ആ കുഞ്ഞിനോട് ഒരിക്കലും ഞാൻ അങ്ങനെ ഒന്നും തന്നെ ചെയ്യില്ല. അദ്ദേഹം അങ്ങനെ പറയുകയാണ്. പക്ഷെ പോലീസ് കൃത്യമായിട്ട് തന്നെ വിശ്വസിച്ചിരുന്നില്ല. അങ്ങനെ പോലീസിന്റെ അന്വേഷണം ആരംഭിക്കുകയാണ്. പോലീസ് ഏറ്റവും ആദ്യം ചെയ്തത് ഈ രാജനെ കുറിച്ച് ആ നാട്ടിൽ മൊത്തം അന്വേഷിക്കുന്നതാണ്. കാരണം ഇയാളുടെ ക്യാരക്ടർ എന്താണെന്ന് കൃത്യമായിട്ട് അറിയണം. ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ രാജനും ഗംഗയെന്ന് പറയുന്ന ഈ കൊച്ചുമകളും മാത്രമാണ് താമസിക്കുന്നത്. ഈ കുട്ടിയുടെ അച്ഛനോടെ പോയി, അമ്മയോടെ പോയി, അതെല്ലാം പോലീസിന് അന്വേഷിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. രാജനോട് ആ കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിരുന്നു. അതുകൂടാതെ നാട്ടുകാരോട് കൂടെ ചോദിക്കുകയാണ്. അപ്പൊ നാട്ടുകാർ പറഞ്ഞു, രാജൻ എന്ന് പറയുന്ന ആ മുത്തശ്ശൻ അയാൾ ഒരുപാട് സ്നേഹത്തോടെയാണ് ആ കുഞ്ഞിനെ വളർത്തുന്നത്. ഈ കുഞ്ഞിന്റെ അമ്മയുടെ പേര് ശൈലജ എന്നാണ്. ശൈലജയ്ക്ക് മുപ്പത്തി അഞ്ച് വയസ്സാണ് പ്രായം. ഈ ശൈലജ ആദ്യം വിവാഹം കഴിച്ച് ആ വിവാഹത്തിലാണ് ഈ കുഞ്ഞുണ്ടായത്. ശൈലജയുടെ ഭർത്താവുമായിട്ട് ശൈലജയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യ ഭർത്താവിനെ ശൈലജ ഉപേക്ഷിച്ചു. പിന്നീട് ശൈലജ ഇവരുടെ വീട്ടിൽ തന്നെ, രാജന്റെ വീട്ടിൽ തന്നെ താമസിച്ച് വരികയായിരുന്നു. അപ്പോൾ ഈ രാജന്റെ ഭാര്യ വളരെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ മരണപ്പെട്ടിരുന്നു. ശൈലജയ്ക്ക് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റൊരു വ്യക്തിയുമായിട്ട് അടുപ്പം തോന്നി. അങ്ങനെ ആ വ്യക്തി വിവാഹം കഴിക്കാനായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്തു. ഈ രണ്ടാം ഭർത്താവായിട്ട് വരുന്ന ആ വ്യക്തി ആ വ്യക്തി ഒരു ഡിമാൻഡ് പറഞ്ഞു. ഗംഗ എന്ന് പറയുന്ന ആ കുഞ്ഞിനെ നമ്മുടെ കൂടെ വേണ്ട, ആ കുഞ്ഞിനെ നീ എത്രയും പെട്ടെന്ന് തന്നെ ഉപേക്ഷിക്കുക, നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് പോയി താമസിക്കാം. അങ്ങനെ ശൈലജ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിച്ചെന്ന് പറയുമ്പോഴത്തേക്കും ആ മുത്തച്ഛനായിട്ടുള്ള രാജനെ ഏൽപ്പിച്ചിട്ട് ഭർത്താവ് മൊത്തം അവര് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് താമസം ആരംഭിക്കുകയും ചെയ്തു. ഏറ്റവും ആദ്യം മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ കുഞ്ഞിനെ വന്നിട്ട് ശൈലജ കാണുമായിരുന്നു. പക്ഷെ പിന്നീട് ഈ കുഞ്ഞിനെ തിരിഞ്ഞ് നോക്കിയിട്ട് കൂടിയില്ല. രാജൻ എന്ന് പറയുന്ന ഈ മുത്തശ്ശനാണ് ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും എല്ലാം തന്നെ. വളരെ നന്നായിട്ട് തന്നെ ആ മുത്തശ്ശൻ ആ കുഞ്ഞിനെ നോക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. ഈ ശൈലജയെ നാട്ടുകാരും മുത്തശ്ശനായിട്ടുള്ള അല്ലെങ്കിൽ അച്ഛനായിട്ടുള്ള രാജനും ഈ കുഞ്ഞിനെ കാണാതായപ്പോഴത്തേക്കും അത് വിളിച്ച് അറിയിച്ചതാണ്. പക്ഷെ ശൈലജ വരാൻ കൂടെ കൂട്ടാക്കിയില്ല. സ്വന്തം കുഞ്ഞായിട്ട് കൂടിയും അവർക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല. അങ്ങനെ പോലീസിന് മനസ്സിലായി രാജനല്ല ആ കുഞ്ഞിനെ കാണാതായതിന് പിന്നില്, ആ കുട്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസ് ശൈലജ എന്ന് പറയുന്ന ഈ അമ്മയെ കോണ്ടാക്ട് ചെയ്യുകയാണ്. അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് സ്വന്തം മകളെ കാണാതായിട്ട് വീട് വരെ വന്നില്ല? അവർ പറഞ്ഞു, എനിക്ക് തീരെ സുഖമില്ല, യാത്ര ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്, അതുകൊണ്ട് ഞാൻ വരാനായിട്ട് എനിക്ക് വരാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ പറഞ്ഞ് കുറച്ച് എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് അവർ ആ കോള് അവസാനിപ്പിക്കുകയും ചെയ്തു. അപ്പോഴും ഈ കുഞ്ഞിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കാണാതെ സങ്കടം ഒന്നും തന്നെ ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല. പോലീസിന് മനസ്സിലായി ആ സ്ത്രീക്ക് എന്തായാലും ഈ കേസിൽ താല്പര്യം ഒന്നുമില്ല. അവരുടെ അടുത്തേക്ക് ഈ കുഞ്ഞ് പോകാനുള്ള സാധ്യതയും തീരെയില്ല. അത് പോലീസ് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു കുഞ്ഞിവിടേക്കൊന്നും തന്നെ വന്നിട്ടില്ല. ആ സ്ത്രീയെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഗുണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. അങ്ങനെ ആ ഒരു ദിവസം കടന്നു പോവുകയാണ്. പക്ഷെ ഗംഗയെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമായില്ല. പിറ്റേന്ന് രാവിലെ, അതായത് ജാനുവരി പതിനഞ്ചാം തീയതി രാവിലെ സമയത്ത് ഇവരുടെ ഗ്രാമത്തിൽ നിന്ന് ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ മാറിയിട്ട് ഒരു കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശമാണ്. അധികം ആൾതാമസമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലം. ഇതൊരു ഗ്രാമാന്തരീക്ഷമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോ ഈ കാട്ടു പ്രദേശത്ത് വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ ചില ആൾക്കാരിടയ്ക്ക് മീൻ പിടിക്കാൻ രാവിലെ സമയത്ത് പോകാറുണ്ട്. അങ്ങനെ അന്നേ ദിവസം രാവിലെ ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാർ മീൻ പിടിക്കാനായിട്ട് അവിടേക്ക് പോവുകയാണ്. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്ത് വല്ലാത്തൊരു ദുർഗന്ധം അവർക്ക് അനുഭവപ്പെട്ടു. അവര് ചുറ്റുപാടും നോക്കിയാണ്, എവിടെ നിന്നാണ് ഈ ദുർഗന്ധം വരുന്നത്? അങ്ങനെ വേസ്റ്റ് ഒന്നും തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ആൾക്കാർ ഉപേക്ഷിക്കാറില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആൾ താമസം ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അപ്പൊ എന്തെങ്കിലും അവിടെ ചത്ത് ചീഞ്ഞ് കിടപ്പുണ്ടാവുന്ന അവർക്ക് തോന്നുകയാണ്. അങ്ങനെ അവർ അന്വേഷിച്ച് നോക്കിയപ്പോഴത്തേക്കും കണ്ട കാഴ്ച എന്ന് പറയുന്നത് ചാക്കിൽ പൊതിഞ്ഞ അവസ്ഥയിൽ, ചണച്ചാക്കിൽ പൊതിഞ്ഞ അവസ്ഥയിൽ ഒരു മനുഷ്യന്റെ മൃതശരീരമാണ്. അത് കണ്ടപ്പോ തന്നെ അവര് ഞെട്ടിപ്പോയി. അതൊരു സ്ത്രീയുടെ, പെൺകുട്ടിയുടെ ശരീരമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തി അന്വേഷണം ആരംഭിച്ചു. ഈ വിവരം അറിഞ്ഞിട്ട് നാട്ടുകാർ എല്ലാവരും തന്നെ അവിടേക്ക് ഓടിയെത്തുകയും ചെയ്തു. എല്ലാവരുടെയും ഭയം ഒന്ന് തന്നെയാണ്, ഗംഗ എന്ന് പറയുന്ന ആ കുഞ്ഞ് ആയിരിക്കുമോ? കാരണം ഗംഗയെ കാണാതായിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോ പോലീസ് വിശദമായിട്ട് ആ ശരീരം പരിശോധിക്കുകയാണ്. ആ ശരീരം പരിശോധിച്ച സമയത്ത് സത്യം പറഞ്ഞാൽ പോലീസ് പോലും ഞെട്ടിപ്പോയിട്ടുണ്ടാവും. ആ കുഞ്ഞിന്റെ ശരീരത്തില് പൂർണ്ണ നഗ്നയായിട്ടാണ് ആ ശരീരം അവിടെ കാണപ്പെട്ടത്. ചാക്കിൽ പൊതിഞ്ഞ അവസ്ഥയിൽ വസ്ത്രങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ശരീരത്തിന്റെ പല ഭാഗത്ത് ഒരുപാട് മുറിപ്പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. രക്തം പോയിട്ടുമുണ്ട്.
അങ്ങനെ രാജനെ ഈ വിവരം അറിയിക്കുകയാണ്. രാജൻ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് ആ മൃതശരീരം പരിശോധിച്ചു, നോക്കിക്കണ്ടു. അദ്ദേഹം വളരെ വിങ്ങലോടെ സങ്കടത്തോടെ ആ ഒരു സത്യം മനസ്സിലാക്കി. അവിടെ മരിച്ചു കിടക്കുന്നത് തന്റെ കൊച്ചുമകളായിട്ടുള്ള ഗംഗയാണ്. അദ്ദേഹം അത് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അങ്ങനെ മിസ്സിംഗ് കേസായിരുന്ന ഗംഗയുടെ കേസ് ഒരു കൊലപാതക കേസായിട്ട് മാറുകയാണ്. ആദ്യ കാഴ്ച തന്നെ എല്ലാവർക്കും ഒരു കാര്യം ഉറപ്പാണ്, ഇതെന്തായാലും ഒരു കൊലപാതകം തന്നെയാണ്. പോലീസ് ആ പ്രദേശം മുഴുവൻ പരിശോധിക്കുകയാണ്. പറയത്തക്ക തെളിവുകൾ ഒന്നും തന്നെ പോലീസിന് ലഭ്യമായില്ല. ഈ മൃതശരീരം അവിടെ കൊണ്ടുവന്ന് മറവ് ചെയ്യുന്നതിന് സാക്ഷികളോ കാര്യങ്ങളോ തെളിവുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ശരീരം വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് പോലീസ് അയക്കുകയാണ്, പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയുണ്ടായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കും എല്ലാവരും ഞെട്ടിപ്പോയി. കഴുത്ത് ഞെരിച്ചാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. രണ്ടു പേർ ചേർന്നുകൊണ്ട് വളരെ ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ പ്രൈവറ്റ് പാർട്ടിലും ശരീരത്തിന്റെ പല ഭാഗത്തും ഒരുപാട് മുറിപ്പാടുകളുണ്ട്. പല്ലുകൊണ്ട് കടിച്ചു പൊട്ടിച്ച ഒരുപാട് മുറിപ്പാടുകൾ, ഒരുപാട് രക്തം പോയിട്ടുമുണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം പല തവണ ലൈംഗികമായിട്ട് ആ ശരീരം ഉപയോഗിച്ചിട്ടുമുണ്ട്. ആ ശരീരത്തിൽ നിന്ന് രണ്ടു പേരുടെ ഹെയർ സാമ്പിൾസും അതേപോലെ തന്നെ സ്പേമിന്റെ അംശങ്ങളും പോലീസ് കണ്ടെത്തി. അതായത് ഡി എൻ എ ടെസ്റ്റിലൂടെ ഒരു പക്ഷേ പോലീസിന് പ്രതികളെ കണ്ടെത്താനായിട്ട് സാധിച്ചെന്ന് വരും. പക്ഷേ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും സംശയം വേണം. വീട്ടുകാരനായിട്ടുള്ള അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ മുത്തച്ഛനായിട്ടുള്ള രാജന് ആരെയും തന്നെ സംശയമില്ല. ആ ഗ്രാമത്തിലുള്ള ആരും തന്നെ ഇതിനു മുന്നേ ഒരു ക്രൈം ചെയ്തതായിട്ട്, ഇതേപോലെ ഒരു ക്രൈം ചെയ്തതായിട്ട് പോലീസിന്റെ രേഖകളിൽ ഇല്ല. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആരും തന്നെ ആ പ്രദേശത്തേക്ക് ജോലിക്ക് വരാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ പോലീസ് ആ ഗ്രാമത്തിലുള്ള എല്ലാ പുരുഷന്മാരെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്കും ഒരുപാട് പുരുഷന്മാരുടെ ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. അതുകൂടാതെ ജാനുവരി പതിമൂന്ന് പതിനാല് ഈ ദിവസങ്ങളിൽ ആ പ്രദേശത്തെ ടവർ ലൊക്കേഷനിൽ, മൊബൈൽ ടവർ ലൊക്കേഷന്റെ കീഴിൽ ഏതൊക്കെ മൊബൈൽ നമ്പറാണ് വന്നിട്ടുള്ളത് അതും പോലീസ് പരിശോധിക്കുകയുണ്ടായി. ആ ഗ്രാമത്തിലുള്ള ഓരോ പുരുഷന്മാരെയും പോലീസ് ചോദ്യം ചെയ്തു. സംശയം തോന്നിയ പല ആൾക്കാരുടെ ഡി എൻ എ സാമ്പിൾ എടുത്ത പോലീസ് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. ഈ ഗ്രാമത്തിലുള്ള പല ആൾക്കാർ ആ ദിവസങ്ങളിൽ ജോലിക്ക് വേണ്ടിയിട്ട് പുറത്ത് പോയിട്ടുമുണ്ട്. ഈ കേസ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ മീഡിയ അറ്റൻഷൻ കിട്ടുകയുണ്ടായി. അന്നത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിട്ട് മാറുകയും ചെയ്തു. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ് ഇതേ രീതിയിൽ മരണപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ചർച്ചയായിട്ടുള്ള ഒരു കേസായിരുന്നു. മാത്രമല്ല ജാതീയപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ കേസിനകത്ത് വരികയുണ്ടായി. അതുകൊണ്ട് ഈ കേസ് വളരെ പെട്ടെന്ന് അന്വേഷിച്ച് പൂർത്തിയാക്കേണ്ടത് പോലീസിന്റെ വലിയൊരു ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്. വളരെ സ്പീഡായിട്ട് ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ പോലീസ് നിയമിക്കുകയുണ്ടായി. വളരെ വേഗത്തിൽ തന്നെ ഈ കേസിന്റെ അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നുമുണ്ടായിരുന്നു. പക്ഷേ പോലീസിന് കൃത്യമായിട്ടുള്ള ഒരു ലീഡ് മാത്രം ലഭിച്ചില്ല. സംഭവ സ്ഥലങ്ങളിൽ എവിടെയും തന്നെ C C T V cameras ഇല്ല. അതുകൊണ്ട് പോലീസിന് ഒരു തെളിവ് കിട്ടുക എന്നത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമായിരുന്നു. സംശയം തോന്നുന്ന പല ആൾക്കാരുടെയും ഡി എൻ എ സാമ്പിൾ എടുത്ത പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്നത് മാത്രമാണ് ഈ ഘട്ടത്തിൽ പോലീസിന് ചെയ്യാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ലീഡ് ഈ കേസിൽ ലഭിക്കുകയുണ്ടായി. ജാനുവരി പതിമൂന്നാം തീയതി, അതായത് ഈ കുഞ്ഞിനെ കാണാതെ ദിവസം കാണാതായ ദിവസം ഈ കുഞ്ഞിന്റെ കൂടെ കളിച്ച എല്ലാ ആൾക്കാരോടും എല്ലാ കൂട്ടുകാരോടും പോലീസ് ചോദ്യങ്ങൾ എല്ലാം തന്നെ ചോദിച്ചിരുന്നു. ആ കൂട്ടത്തില് ഒരു കുഞ്ഞ് അന്നൊരു പക്ഷേ പോലീസ് ഏറ്റവും ആദ്യം ചോദിച്ച സമയത്ത് പേടിച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറന്നുപോയത് കൊണ്ടായിരിക്കാം ആ കുഞ്ഞ് പറയാതെ പോയ ഒരു കാര്യം പോലീസിനോട് പിന്നീട് പറയുകയുണ്ടായി. ആ ഗ്രാമത്തിലുള്ള ആ പ്രദേശത്തുള്ള പ്രവീൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. പ്രവീൺ മാമ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഈ പ്രവീൺ മാമ അന്നേ ദിവസം ഈ കുഞ്ഞിന് ഗംഗയ്ക്ക് ഒരു ചോക്ലേറ്റ് കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. ചോക്ലേറ്റ് കൊടുത്ത് ആ കുഞ്ഞുമായിട്ട് സംസാരിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും പ്രവീൺ മാമ തിരികെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. ഈ കുഞ്ഞ് അവരുടെ കൂടെ തന്നെ വീണ്ടും കളിക്കുകയുണ്ടായി. ആ ചോക്ലേറ്റ് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. ഇത്രയും മാത്രമാണ് ആ കുഞ്ഞിന് അറിയാവുന്നത്. ഈ കാര്യം പറഞ്ഞ ഗംഗയുടെ കൂടെ കളിക്കുന്ന ആ ഒരു കൂട്ടുകാരൻ കൊച്ചിന് ഒൻപത് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അതുകൊണ്ടായിരിക്കാം ആ കുഞ്ഞ് പറയാനായിട്ട് കുറച്ച് വൈകിപ്പോയത്. അങ്ങനെ പോലീസിന് ഒരു പുതിയ പേര് കിട്ടുകയാണ്, പ്രവീൺ. കാരണം പ്രവീൺ പതിമൂന്നാം തീയതി ആ കുഞ്ഞിനെ കണ്ടിട്ടുണ്ട്, ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രവീണിനെ കേന്ദ്രീകരിച്ച പോലീസ് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. ഈ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇരുപത്തി എട്ട് വയസ്സാണ് പ്രായമുള്ളത്. അയാളുടെ വീട്ടിൽ ഭാര്യയുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്. അപ്പോ പ്രവീണിന്റെ വീട്ടിലേക്ക് പോലീസ് എത്തി. അപ്പോ പ്രവീണിന്റെ വീട്ടുകാർ പറയുകയാണ്, പ്രവീൺ പതിനാലാം തീയതി ജാനുവരി പതിനാലാം തീയതി രാവിലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ദൂരത്തേക്ക് പോയതാണ്. പിന്നീട് തിരികെ വീട്ടിലേക്ക് വന്നിട്ടില്ല. പ്രവീൺ അങ്ങനെ ഇടയ്ക്ക് ദൂര സ്ഥലത്ത് ജോലിക്ക് പോകാറുണ്ട്. രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴത്തേക്ക് മാത്രമായിരിക്കും തിരികെ വീട്ടിലേക്ക് വരിക. അതുകൊണ്ട് ആർക്കും തന്നെ ഒരു സംശയം തോന്നിയിട്ടില്ല. പ്രവീണിന്റെ പേരിൽ ഇതിനു മുന്നേ ക്രിമിനൽ കേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രവീണിന്റെ വീട്ടുകാരും പറയുന്നുണ്ട് പ്രവീൺ ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ. പോലീസ് പ്രവീണിന്റെ ടവർ ലൊക്കേഷൻ വളരെ കൃത്യമായിട്ട് പരിശോധിക്കുകയാണ്. ജാനുവരി പതിമൂന്നാം തീയതി അയാൾ അയാളുടെ വീട് കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ജാനുവരി പതിനാലാം തീയതി ഈ കുഞ്ഞിന്റെ മൃതശരീരം കണ്ടെത്തിയ ആ ഫോറസ്റ്റ് ഏരിയ കേന്ദ്രീകരിച്ച് അയാളുടെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. അത് പോലീസിന് ചില സംശയം ഉണ്ടാക്കുകയും ചെയ്തു. മാത്രമല്ല, പ്രവീണിന്റെ ഭാര്യ പോലീസിനോട് കാര്യം പറഞ്ഞു. ജാനുവരി പതിമൂന്നാം തീയതി പ്രവീണിന്റെ ഭാര്യയും രണ്ട് മക്കളും കൂടെ ഭാര്യ വീട്ടിലേക്ക് പോയിരുന്നു. ജാനുവരി പതിനാല് രാവിലെ സമയത്താണ് അവർ തിരികെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ തന്നെ പ്രവീൺ ബാഗെല്ലാം പാക്ക് ചെയ്ത് ജോലിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ അയാളുടെ സംസാരത്തിൽ ഒന്നും തന്നെ ഒരു ഭയം, പ്രശ്നങ്ങൾ ഒന്നും തന്നെ വീട്ടുകാർക്ക് തോന്നിയില്ല. അതിനർത്ഥം ജാനുവരി പതിമൂന്നാം തീയതി പ്രവീണിന്റെ വീട്ടിൽ പ്രവീൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും പോലീസിന് സംശയം കൂട്ടുന്ന ഒരു കാര്യമായിട്ട് മാറുകയും ചെയ്തു. ആകെ മൊത്തത്തിൽ പ്രവീൺ ഈ കേസിൽ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് തോന്നുകയാണ്. അങ്ങനെ പ്രവീണിന്റെ ഭാര്യ വഴി പ്രവീണിനെ ആ നാട്ടിലേക്ക് പോലീസ് വിളിച്ച് വരുത്തുകയാണ്. പോലീസ് ഡയറക്റ്റായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ വരാൻ ചാൻസ് ഇല്ലെന്ന് പോലീസിന് കൃത്യമായിട്ട് തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് മറ്റ് ആരെയും അറിയിക്കാതെ വളരെ രഹസ്യമായിട്ടാണ് പോലീസ് ആ അന്വേഷണം എല്ലാം തന്നെ നടത്തിയത്. അങ്ങനെ പ്രവീൺ അവരുടെ ഗ്രാമത്തിലേക്ക്, വീട്ടിലേക്ക് എത്തുകയാണ്. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പൊ പ്രവീണിനോട് പോലീസ് ചോദിച്ചു, നിങ്ങൾ ജാനുവരി പതിമൂന്നാം തീയതി ആ കുഞ്ഞിനെ ഗംഗയെ കണ്ടിരുന്നു? പ്രവീൺ പറഞ്ഞു, ഞാൻ കണ്ടിരുന്നു. ഞാൻ ആ കുഞ്ഞിനെ കണ്ടിട്ട് ഞാൻ ആ കുഞ്ഞിനെ കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ആ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പ്രവീണിന്റെ സംസാരത്തിൽ ഒന്നും തന്നെ അയാൾ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അയാൾ പോലീസിനോട് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറഞ്ഞു. എനിക്കും രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, ഗംഗയേക്കാൾ പ്രായം കുറഞ്ഞ കുട്ടികൾ. അതുകൊണ്ട് ഒരിക്കലും ആ കുഞ്ഞിനോട് ഞാൻ ഒരിക്കലും മോശമായിട്ട് പെരുമാറില്ല, ഞാൻ ഈ ക്രൈം ചെയ്തിട്ടില്ല. അങ്ങനെ അയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. പോലീസിനപ്പോൾ ഒരു കാര്യം ഉറപ്പായി. കാരണം പോലീസ് ഓൾറെഡി ഈ പ്രവീണിന്റെ ഡി എൻ എ സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അത് മൃതശരീരത്തിൽ നിന്ന് കിട്ടിയ ഡി എൻ എ സാമ്പിളുമായിട്ട് പെർഫെക്റ്റ് മാച്ചിങ് ആയിരുന്നു. അതായത് പ്രവീണാണ് ഈ കൊലപാതകം ചെയ്തത്, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഉറപ്പിച്ച ശേഷമാണ് പ്രവീണിനെ പോലീസ് ചോദ്യം ചെയ്യാനായിട്ട് ആരംഭിച്ചത്. അയാൾ എങ്ങനെയെല്ലാം കള്ളത്തരം പറയുമെന്ന് പോലീസിന് കൃത്യമായിട്ട് അറിയണമായിരുന്നു. അപ്പോ അങ്ങനെ പ്രവീണിനെ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും അയാൾ ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് ആ ചോദ്യം ചെയ്യലിന്റെ രീതി മാറിയപ്പോഴത്തേക്കും കൃത്യമായിട്ടുള്ള സത്യങ്ങൾ പോലീസിനോട് പറയുകയുണ്ടായി. പ്രവീൺ സമ്മതിച്ചു, താൻ തന്നെയാണ് ആ കുഞ്ഞിനെ ഇത്രയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത്. അവൻ ഒറ്റയ്ക്കല്ല ഈ കൊലപാതകം ചെയ്തത്, എന്തായാലും ഒരാൾ കൂടെ ഉണ്ടെന്ന് പോലീസിന് ഉറപ്പാണ്. ആ കൂട്ടുപ്രതിയുടെ പേര് സാഗർ എന്നാണ്. സാഗർ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് അല്ലെങ്കിൽ അവന് ഇരുപത്തി രണ്ട് വയസ്സാണ് പ്രായം. അടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് അവനും താമസിക്കുന്നത്. അങ്ങനെ പോലീസ് സാഗറിനെ കൂടെ പിടികൂടുകയാണ്. രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് പോലീസ് വളരെ വിശദമായിട്ട് പോലീസിന്റെ രീതിയിൽ ചോദ്യം ചെയ്തു. എങ്ങനെയാണ് ഈ ക്രൈം ചെയ്തതെന്ന് അവര് വിശദീകരിക്കുകയാണ്. ഈ കുഞ്ഞിനെ, ഗംഗ എന്ന് പറയുന്ന കുഞ്ഞിനെ ഈ പ്രവീണിനും സാഗറിനും നേരത്തെ തന്നെ അറിയാം, ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഈ കുഞ്ഞിനെ കാണുന്ന സമയത്ത് ആ കുഞ്ഞിനോട് വളരെ സ്നേഹത്തിൽ മിണ്ടും, സംസാരിക്കും, ഇടയ്ക്ക് ചോക്ലേറ്റ് എല്ലാം വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഈ കുഞ്ഞിനോട് അവന്മാർക്ക് രണ്ടു പേർക്കും ഒരു ലൈംഗിക താല്പര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ഒരുപാട് നാളുകളായിട്ട് ഇവര് മനസ്സിൽ വെച്ച വളർത്തുന്നുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ ജാനുവരി പതിമൂന്നാം തീയതി പ്രവീണിന്റെ വീട്ടിലിരുന്ന് മദ്യപിക്കുകയാണ്. പ്രവീണിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും ആരും തന്നെ ആ വീട്ടിൽ ഇല്ല. അവർക്ക് പറ്റിയൊരു സാഹചര്യമാണെന്ന് അവര് ഉറപ്പിക്കുകയാണ്. ഗംഗ എന്ന് പറയുന്ന കുഞ്ഞിനെ അവര് നേരത്തെ തന്നെ കണ്ടിരുന്നു. ഇന്ന് ആ വീട്ടിലേക്ക് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാമെന്നവര് തീരുമാനിച്ചു. ഏറ്റവും ആദ്യം പോയിട്ട് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ആ കുഞ്ഞിന്റെ കൂടെ മറ്റ് കൂട്ടുകാരുണ്ടായിരുന്നു, കളിക്കുന്നത് കൊണ്ട് മറ്റു കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ കാണുമെന്ന് ഇവന്മാർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് വൈകുന്നേര സമയത്ത് മറ്റുള്ള കുട്ടികൾ എല്ലാവരും പോയതിനു ശേഷം ഗംഗ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും പ്രവീൺ ആ കുഞ്ഞിന്റെ അടുത്തേക്ക് പോകുന്നു, ചോക്ലേറ്റ് കൊടുക്കുന്നു, ആ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. ആ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ച് ആ കുഞ്ഞിനെ രണ്ടുപേരും ചേർന്നുകൊണ്ട് വളരെ ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയാണ്. ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. കൊലപാതക ശേഷം പലതവണ രണ്ടുപേരും ചേർന്നുകൊണ്ട് ആ കുഞ്ഞിനെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുകയാണ്. നെക്രോഫീലിയ എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ ഉണ്ട്. അതായത് ശവശരീരത്തിനോട് അമിതമായിട്ടുള്ള കാമാസക്തി തോന്നുക. ആ രീതിയിലാണ് രണ്ടുപേരും ആ കുഞ്ഞിനോട് ബിഹേവ് ചെയ്തത്. പക്ഷേ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിന് മുന്നേയും രണ്ടുപേരും ചേർന്നുകൊണ്ട് ആ കുഞ്ഞിനെ ഒരുപാട് ഉപദ്രവിക്കുകയും ലൈംഗികമായിട്ട് പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തി പുലർച്ചെ വരെ രണ്ടുപേരും മാറി മാറി ഒരുമിച്ചൊക്കെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു. പിന്നീട് ഭാര്യയും മക്കളും പ്രവീണിന്റെ വീട്ടിലേക്ക് എത്തുമെന്ന് പ്രവീൺ നന്നായിട്ട് അറിയാമായിരുന്നു. അതിനു മുന്നേ തന്നെ ആ കുഞ്ഞിന്റെ ശരീരം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യണം. ആ ഫോറസ്റ്റ് ഏരിയയിലെ ആ കുളത്തില് ഒരു ചണച്ചാക്കിൽ പൊതിഞ്ഞ് കുഞ്ഞിന്റെ ശരീരം കൊണ്ടുപോയിട്ട് അവര് ഉപേക്ഷിക്കുകയാണ്. വസ്ത്രങ്ങൾ എല്ലാം തന്നെ രണ്ടുപേരും ചേർന്നുകൊണ്ട് കത്തിച്ച് കളയുകയും ചെയ്തു. തുടർന്ന് അവരുടെ വീടെല്ലാം തന്നെ ക്ലീൻ ചെയ്തിട്ട് സാഗർ അവന്റെ വീട്ടിലേക്ക് പോയി. പ്രവീൺ അവന്റെ വീട്ടിൽ തന്നെ നിൽക്കുകയും ചെയ്തു. അവന്റെ ഭാര്യയും മക്കളും വന്ന സമയത്ത് ഒന്നും ചെയ്യാത്ത പോലെ ഒരു പേടിയുമില്ലാതെ ഭയവുമില്ലാതെ അവൻ ഭാര്യയോടും മക്കളോടും പെരുമാറുകയും ചെയ്തു. ആർക്കും തന്നെ സംശയം ഒന്നും തോന്നിയില്ല. അവൻ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജോലിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. തുടർന്നാണ് ആ കുഞ്ഞിന്റെ ശരീരം കണ്ടെത്തിയത്. അങ്ങനെ പോലീസ് രണ്ടുപേരും അറസ്റ്റ് ചെയ്യുകയും കൃത്യമായിട്ടുള്ള എല്ലാ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ നെക്രോഫീലിയ എന്ന് പറയുന്ന ആ ഒരു ഒരു രോഗാവസ്ഥ എന്നല്ല പറയേണ്ടത്, അതൊരു വൈകല്യം അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടത്, വളരെ മാരകമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണെന്ന് പറയാം. ഈ നെക്രോഫീലിയ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ മൃതശരീരത്തിനോടുള്ള ലൈംഗിക അല്ലെങ്കിൽ ഒരു കാമാസക്തി തോന്നുക എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിൽ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി രണ്ട് സ്ത്രീകളുടെ മൃതശരീരങ്ങൾ ഒരു വ്യക്തി ആ കുഴിയിൽ നിന്ന് പുറത്തെടുത്ത് അവരെ ലൈംഗികമായിട്ട് ഉപയോഗിച്ച ഒരു കേസുണ്ടായിരുന്നു. ഇരുന്നൂറ്റി രണ്ട് സ്ത്രീകളെ ലൈംഗികമായിട്ട് ആ രീതിയിൽ ഉപയോഗിച്ചതിന് ശേഷമാണ് അയാൾക്കെതിരായിട്ട് ഒരു കേസ് വരുന്നത്. ഇന്ത്യയിലും പല ഭാഗത്ത് പല സ്ഥലങ്ങളിൽ ഈ നെക്രോഫീലിയ എന്ന് പറയുന്ന ഈ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില ആളുകൾ, ചിലവര് ആൾക്കാരെ ലൈംഗികമായിട്ട് ഉപയോഗിച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കഴിയുമ്പോഴത്തേക്കും കേസ് വാദിക്കുന്ന വക്കീല് ഈ നെക്രോഫീലിയ എന്ന് പറയുന്ന ഈ ഒരു പ്രോബ്ലമായിട്ട് അതിനെ കണക്ട് ചെയ്യാറുണ്ട്. കാരണം ഒരാളെ, ഒരു സ്ത്രീയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു കൊലപ്പെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ തൂക്കുകയറ് വരെ കിട്ടാനുള്ള അല്ലെങ്കിൽ ഒരു ജീവപര്യന്തം മിനിമം കിട്ടുന്ന ഒരു കേസായിരിക്കും അത്. പക്ഷെ നെക്രോഫീലിയ എന്ന് പറയുമ്പോഴത്തേക്കും മൃതശരീരത്തെ അപമാനിച്ചു എന്ന രീതിയിലായിരിക്കും ആ കേസ് വരിക. ചിലപ്പോ മൂന്നോ നാലോ വർഷം കൊണ്ട് ജയിലിൽ നിന്ന് ആ വ്യക്തിക്ക് തിരിച്ച് ഇറങ്ങാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നെക്രോഫീലിയ കേസുകൾ പലപ്പോഴും വളച്ചൊടിക്കാറുണ്ട്. ഈ കേസിൽ ആദ്യഘട്ടത്തിൽ നെക്രോഫീലിയ ആണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും ആ രീതിയിൽ സേവ് ചെയ്യാനായിട്ട് അവരുടെ വക്കീൽ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് പോലീസിന് തെളിയിക്കാൻ സാധിച്ചിരുന്നു. അതായത് ഈ ഗംഗ എന്ന് പറയുന്ന ആ കുഞ്ഞിനെ ജീവനോടെ ഉള്ള സമയത്ത് തന്നെ രണ്ടുപേരും ലൈംഗികമായിട്ട് ഉപദ്രവിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ലൈംഗികമായിട്ട് ഉപയോഗിച്ചതാണ്. അപ്പൊ രണ്ടുപേർക്കും നെക്രോഫീലിയ അല്ല എന്നുള്ളത് പോലീസിന് തെളിയിക്കാൻ സാധിക്കുകയുണ്ടായി. അങ്ങനെ രണ്ടു പേർക്കും തൂക്കുകയറാണ് കോടതി ശിക്ഷയായിട്ട് വിധിച്ചത്. രണ്ടുപേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ആ ശിക്ഷ ഇതുവരെയും നടപ്പായിട്ടില്ല. ഈ കേസ് പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ രണ്ട് പേരെ ഒരുപക്ഷെ ആ കുഞ്ഞിന്റെ മൊഴിയില്ലായിരുന്നെങ്കിൽ, ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ പോലീസിനെ കണ്ടെത്താൻ പോലും സാധിക്കുമായിരുന്നില്ല. കാരണം തെളിവുകൾ ഒന്നുമില്ലാത്ത ഒരു case, C C T V ദൃശ്യങ്ങൾ ഒന്നുമില്ലാത്ത ഒരു കേസ്, ആരെയും സംശയം പോലും തോന്നാൻ സാഹചര്യങ്ങളില്ലാത്ത ഒരു കേസ്. കാരണം ഇവര് ദൂരസ്ഥലത്താണ്. ഇപ്പൊ ഇവരുടെ ഡി എൻ എ സാമ്പിൾസ് കിട്ടിക്കഴിഞ്ഞാൽ പോലീസിന് പക്ഷേ തെളിയിക്കാൻ സാധിച്ചേക്കാം. പക്ഷേ ഇവര് രണ്ടുപേരും ഒരുപാട് ദൂര സ്ഥലത്ത് ഒരുപാട് നാൾ മാറി നിന്ന് കഴിഞ്ഞാൽ പോലീസിന് ഇവരിലേക്ക് എത്താനായിട്ട് ഒരുപാട് പ്രയാസം ആയിരുന്നിരിക്കാം. പക്ഷെ കൃത്യമായിട്ട് പോലീസ് ഈ കേസ് തെളിയിക്കുകയുണ്ടായി. എന്തായാലും രണ്ടുപേർക്കും ആ തൂക്കുകയറെന്ന് പറയുന്ന ശിക്ഷ എത്രയും പെട്ടെന്ന് നടപ്പാകട്ടെ. കാരണം ശിക്ഷ കിട്ടേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള, അല്ലെങ്കിൽ രണ്ടുപേർക്കും അർഹിച്ച ശിക്ഷയാണ് കോടതി വിധിച്ചത്. അത് നടപ്പാക്കേണ്ടത് വളരെ അത്യാവശ്യമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. മറ്റൊരു കാര്യം കൂടെ പറയുകയാണ്, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആ കുഞ്ഞിന്റെ പേര് പറഞ്ഞതും അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ വീട്ടുകാരുടെ പേര് പറഞ്ഞതും അത് ഞാൻ തന്നെ ഒരു പേരിട്ട് വിളിച്ചതാണ്. കാരണം ഈ കേസിൽ ഒരിക്കലും ആ കുഞ്ഞിന്റെ പേര് വെളിപ്പെടുത്താൻ പാടില്ല, ആ കുഞ്ഞിന്റെ ആ കുഞ്ഞിന്റെ വീട്ടുകാരുടെ പേരും വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗംഗ എന്ന് പറഞ്ഞ് ഞാൻ ഉപയോഗിച്ച ആ ഒരു പേര് അത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു പേരാണ്. യഥാർത്ഥ പേരുകൾ ഒന്നും തന്നെയല്ല ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പ്രവീൺ എന്ന് പറയുന്ന പേരും സാഗർ എന്ന് പറയുന്ന പേരും അവരുടെ ഫോട്ടോയും അതേപോലെ തന്നെ രണ്ടുപേരുടെയും പേരും ഏജും ഐഡന്റിറ്റിയും എല്ലാം തന്നെ അത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അവർ രണ്ടുപേരുടെയും ഫോട്ടോസും അവരുടെ പേരും എല്ലാം തന്നെ നമ്മൾ കാണിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മറ്റുള്ള ആ കുഞ്ഞിന്റെ പേര്, ആ കുഞ്ഞിന്റെ അമ്മയുടെ പേര്, മുത്തശ്ശന്റെ പേര്, ഈ മൂന്ന് പേരും തന്നെ കൃത്യമായിട്ടുള്ള പേരുകൾ അല്ല എന്ന് കൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ബൈ.